Lok Sabha തെരഞ്ഞെടുപ്പിൽ KERALA ത്തിലെ വമ്പൻ പരാജയത്തിന് പിന്നിലെ പ്രധാന കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ധാർഷ്ട്യ മനോഭാവവും സർക്കാരിന്റെ ധൂർത്തും ഒപ്പം ജനങ്ങളോട് ചെയ്ത ജനദ്രോഹപരമായ പ്രവർത്തനങ്ങളുമാണ് എന്ന ആരോപണവും ആക്ഷേപവും ഒക്കെ പാർട്ടി നേതാക്കന്മാർക്കുള്ളിൽ നിന്നും ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ശക്തമായ രീതിയിൽ ഉയരുന്നുണ്ട്. പക്ഷേ എ വിജയരാഘവൻ എന്ന ഇടതുപക്ഷ നേതാവ് മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അദ്ദേഹം പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമല്ല ഈ വിഷയത്തിലെ തെറ്റുകാരൻ, പാർട്ടി ഒന്നാകെയാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകൾ കേൾക്കാം.
ഈ തെരഞ്ഞെടുപ്പ് നടന്നത് ഡൽഹിയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. പിണറായി വിജയൻ്റെ കണ്ണാടിയിൽ കാണുന്ന പ്രതിച്ഛായയുമായി ബന്ധപ്പെടുത്തിയല്ല ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. NARENDRA MODI യുടെ പ്രതിച്ഛായയെ സംബന്ധിച്ചാണ്. NARENDRA MODI രാജ്യത്തുണ്ടാക്കിയ പ്രതിച്ഛായയെ സംബന്ധിച്ചും അതുണ്ടാക്കിയ ആപത്കരമായ അവസ്ഥയെക്കുറിച്ചുമാണ്. മതന്യൂനപക്ഷ ജനവിഭാഗത്തിന് നേരെ തുടർച്ചയായ കടന്നാക്രമണങ്ങൾ, അക്രമോത്സുകമായ പ്രചരണ രീതികൾ, ഇതായിരുന്നു കേന്ദ്ര ഗവൺമെൻറ് അതിൻ്റെ പ്രധാനമന്ത്രി ഇവിടെ നടത്തിയിരുന്നത്. ആ പ്രതിച്ഛായയാണ് തെരഞ്ഞെടുപ്പ് കണ്ടത്, ജനങ്ങൾ കണ്ടത്. ലീഗുകാർ കണ്ടത് പിന്നെ പിണറായിയുടെ പ്രതിച്ഛായയാണെന്ന് എനിക്കറിഞ്ഞൂടാ. KERALA ത്തിലെ ജനങ്ങൾ കണ്ടത് NARENDRA MODI യുടെ, ഇന്ത്യയിലെ ജനങ്ങളും അങ്ങനെ തന്നെയാണ് കണ്ടത്. ആ നിലയിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് വിധിയും പൊതുവെ വന്നിട്ടുള്ളത്. അപ്പോൾ ഡൽഹിയിലേക്ക് നടക്കുന്ന, പാർലമെൻറ്റിലേക്ക് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. സമൂഹം പൊതുവെ വർഗീയവൽക്കരിക്കാൻ NARENDRA MODI യുടെ ഒരു ദശാബ്ദകാലത്തെ ഭരണം നമ്മുടെ സമൂഹത്തെ പൊതുവെ വർഗീയവൽക്കരിച്ചിട്ടുണ്ട്. വലിയൊരളവ് മനുഷ്യരെ വർഗീയവൽക്കരിച്ച് ചേരി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ KERALA ത്തിലുണ്ടായിട്ടുണ്ട്, പ്രതിഫലനവും KERALA ത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഒരു സ്ഥലത്ത് BJPക്ക് KERALA ത്തിൽ ജയിക്കാൻ കഴിഞ്ഞു. സമൂഹം വർഗീയവൽക്കരിക്കുകയാണ്. ഞങ്ങൾ അതിനെയാണ് ആശങ്കയോടുകൂടി കണ്ടത്. കേരളീയ സമൂഹം വർഗീയവൽക്കരിച്ചുകൂടാ, അത് ദോഷം ചെയ്യും. ഞങ്ങൾ വളരെ കൃത്യമായ രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിച്ചത് CPIM. അത് തീവ്ര ഹിന്ദുത്വ വർഗീയതയെ പരമാവധി തോൽപ്പിക്കാൻ സഹായകരമായ രൂപത്തിലുള്ള ആശയപ്രചരണം ഞങ്ങൾ നടത്തിയത്. ഞങ്ങൾ മുഖ്യ ശത്രുവായിട്ട് BJPയെ കണ്ട് BJP അധികാരത്തിൽ നിന്ന് മാറ്റുക എന്ന രാഷ്ട്രീയത്തെ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ന്യൂനപക്ഷ വർഗീയതയുമായി ബന്ധപ്പെടുത്തി ഞങ്ങൾക്ക് നിലപാടുകളില്ലായിട്ടല്ല. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പ്രാധാന്യം നൽകേണ്ടത് ഭൂരിപക്ഷ വർഗീയതയെ അധികാരത്തിൽ നിന്ന് മാറ്റുക എന്നതിനാണ് പ്രാധാന്യം നൽകുക. അപ്പോൾ അതിൽ വ്യത്യസ്തമായ തരത്തിലുള്ളൊരു സംവാദങ്ങളിലേക്ക് പോകുമ്പോൾ ഭൂരിപക്ഷ വർഗീയത രക്ഷപ്പെട്ടുകൂടാ, ആ ഒരു നിലപാടിലാണ് ഞങ്ങളൊക്കെ ഈ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്ത് പോന്നിട്ടുള്ളത്. BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ള നിലയിലാണ്. പക്ഷെ നമ്മൾ കാണേണ്ടത് ഈ വർഗീയവൽക്കരണത്തിൻ്റെ പ്രതിഫലനങ്ങൾ പല തരത്തിൽ KERALA ത്തിലെ തെരഞ്ഞെടുപ്പ് കാണാൻ സാധിക്കും. അത് ഇപ്പോൾ ന്യൂനപക്ഷ മേഖലയിൽ വന്ന വോട്ടിൻ്റെ ഒരു പാറ്റേൺ നോക്കിയാൽ ആ പാറ്റേൺ പ്രത്യേക തരത്തിലുള്ളതാണ്. ചില നിയോജകമണ്ഡലങ്ങളിൽ ചില പിന്നോക്ക സാമൂഹ്യ ജനവിഭാഗങ്ങളുടെ വോട്ടിൽ വന്ന മാറ്റം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഓരോ നിയോജകമണ്ഡലത്തിൻ്റെയും പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ BJP ജയിച്ചൊരു നിയോജകമണ്ഡലമുണ്ട്, അവിടെ CONGRESS ഇന് വോട്ടേയില്ല, കാണാനില്ല. അതും ഈ തെരഞ്ഞെടുപ്പ് കണ്ട പ്രത്യേകതയാണ്. ഇതെല്ലാം നോക്കി മാത്രമേ നമുക്ക് തെരഞ്ഞെടുപ്പ് വിശകലനം നടത്താൻ കഴിയുള്ളൂ. ആ തെരഞ്ഞെടുപ്പ് വിശകലനം നടത്താതെ നമ്മുടെ ഒരു കൂട്ടം മാധ്യമ സുഹൃത്തുക്കൾ വളരെ മാന്യന്മാരായതുകൊണ്ട് ഞങ്ങളുടെ CPM നന്നായി കാണണമെന്നുള്ള അത്യാഗ്രഹം കൊണ്ടും ഈ അവരുടെ ഒരു മാധ്യമ വിചാരണ നടത്തിയിട്ടുണ്ട്. അത് അവരുടെ റിവ്യൂ, അത് CPMൻ്റെ റിവ്യൂ അല്ല. അതെന്നും വൈകുന്നേരം ഇപ്പം ഇന്നും ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ CPMനെ സഹായിക്കുന്നതിന് വേണ്ടി ചില മാധ്യമങ്ങൾ വസ്തുതാവിരുദ്ധമായ വാർത്തകൾ ഒരുപോലെ തയ്യാറാക്കി കൊടുക്കുന്നത് ഞാൻ കാണുകയുണ്ടായി.
കേന്ദ്രത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോറ്റതിൽ അതിശയമൊന്നുമില്ല എന്നാണ് എ വിജയരാഘവൻ പറയുന്നത്. പിണറായി വിജയൻ സംസ്ഥാനത്തുടനീളമുള്ള കമ്മിറ്റികളിൽ വിമർശിക്കപ്പെടുന്നുവെന്ന വാർത്തകൾ വരുന്നുണ്ട്. ആ വാർത്തകൾ ഓരോന്നും കള്ളമാണ്. വാർത്തയ്ക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ പടച്ചുവിടുകയാണ്. പാർട്ടി കമ്മിറ്റികളിൽ ആകാശത്തിന് താഴെയുള്ള മുഴുവൻ കാര്യങ്ങളും ചർച്ചയാക്കും. ഒരാളെ വിമർശിക്കുന്നത് വ്യക്തിപരമായല്ല, വർഗീയ കക്ഷികളെ കൂട്ടുപിടിക്കുന്നതിനാലാണ് മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നത്. CPM-നെതിരെ ജമാഅത്ത് ഇസ്ലാമിയും SDPIയും പറയുന്ന കാര്യങ്ങളാണ് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. ലവ് ജിഹാദിനെയും CPM-നെയും ബന്ധിപ്പിച്ചു വരെ സംസാരിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറയുന്നു എന്നതടക്കമുള്ള രൂക്ഷ ആരോപണങ്ങളും ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനെ അനുകൂലിച്ചുകൊണ്ടാണ് എ വിജയരാഘവൻ സംസാരിക്കുന്നത്. വെള്ളാപ്പള്ളിയെ നവോത്ഥാന സമിതി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റണമോ എന്നത് വേറെ കാര്യമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ആ പ്രതികരണങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ, അതിൽ ശരിയുണ്ടെങ്കിൽ ഞങ്ങളെ വിമർശിക്കരുതെന്ന് ഞങ്ങൾ പറയില്ല. ഞങ്ങളെ ആർക്കും വിമർശിക്കാം. ഞങ്ങളെ പ്രതിപക്ഷത്തിന് വിമർശിക്കാം, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ വിമർശിക്കാം, SNDPയുടെ ജനറൽ സെക്രട്ടറിക്ക് വിമർശിക്കാം, മാധ്യമ സുഹൃത്തുക്കൾക്ക് വിമർശിക്കാം. ഞങ്ങളൊരു വിമർശനാതീതരായ ആളുകളെല്ലാം. അതിൽ ശരിയുണ്ടോയെന്നും ഞങ്ങൾ നോക്കും, അതിലൊന്നും ഒരു തെറ്റുമില്ല. വിരോധപരമായിട്ടല്ല ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഇപ്പോൾ മാധ്യമ അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ട ഒരു പ്രത്യേകത, ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഒരു പ്രതികരണം കണ്ടു. ആ പ്രതികരണത്തിൻ്റെ പ്രത്യേകത നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം സംഘടനകളിലെ തീവ്ര സ്വഭാവമുള്ള ഈ തീവ്ര വർഗീയ സ്വഭാവമുള്ള സംഘടനകൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് CPM-നെതിരായിട്ട് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. ലവ് ജിഹാദ് CPM പ്രചരിപ്പിച്ച ഒന്നാണെന്ന് അദ്ദേഹം ഇവിടെ പറയുണ്ടായി. ലവ് ജിഹാദിൻ്റെ നിയമങ്ങൾ ഇവിടെ പാസ്സാക്കിയത് ആരാ? പിണറായി വിജയനാ. ലവ് ജിഹാദ് നിയമത്തിനെതിരായിട്ടുള്ള ലവ് ജിഹാദ് എന്ന സംജ്ഞയുടെ പേരിൽ വിവാഹത്തിൻ്റെ അല്ലെങ്കിൽ മതപരിവർത്തനത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അതിന് വിരുദ്ധമായ നിയമങ്ങൾ പാസ്സാക്കിയത് ഒന്ന് ഉത്തർപ്രദേശിലാണ്, രണ്ടാമത്തെ മധ്യപ്രദേശിലാണ്, മൂന്നാമത്തെ ഉത്തരാഖണ്ഡിലാണ്. KERALA ത്തിൽ അങ്ങനെ ഒരു നിയമം പാസ്സാക്കുകയോ ആരെങ്കിലും പറയുകയോ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കേട്ടത് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ CPM-നെ കുറ്റം പറയാൻ വേണ്ടി ആ പ്രയോഗം നടത്തിയപ്പോഴാണ്. അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ആ പാരഗ്രാഫ് മുഴുവൻ ഞാൻ വായിച്ചു നോക്കി. ഇത് മുഴുവൻ മുസ്ലിം സമൂഹത്തിലെ വർഗീയവൽക്കരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, SDPI എന്നൊക്കെ പറയുന്ന സംഘടനകൾ സ്ഥിരമായി പറയുന്ന കാര്യങ്ങളുടെ ആവർത്തനമാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയിലുള്ളിലേക്ക് നോക്കൂ നിങ്ങൾ. അതിൽ നോക്കിയാൽ SNDPയുടെ സെക്രട്ടറി സംസാരിക്കുന്നത് SNDPയുടെ സെക്രട്ടറിയെ പോലെയല്ല. അങ്ങനെയല്ല, ഞങ്ങൾ ഹിന്ദു എന്നാണ് പറയുന്നത്. എന്നാ ഞങ്ങൾ ഹിന്ദു ആയതാവോ? ഞങ്ങൾ ഹിന്ദു ആയത് സാമൂഹ്യ നവോത്ഥാന സമരങ്ങളിലൂടെ നടന്നതിൻ്റെ ശേഷമാണ്. അതിൻ്റെ മുമ്പ് ഈ പിന്നോക്ക സമുദായത്തിന് ഗുരുവായൂർ അമ്പലത്തിൻ്റെ 1.5 കിലോമീറ്റർ ദൂരത്താണ് കൊണ്ടുപോയി നിർത്തിയിരുന്നത്. അങ്ങനെ ഒരു ചരിത്രമുണ്ടായിരുന്നു. ആ ചരിത്രം മറന്നു പോകരുത്. SNDP എന്ന് പറയുന്ന പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും നവോത്ഥാനത്തിൻ്റെ നേതൃത്വ സ്ഥാനത്ത് നിന്നിട്ടുള്ളതാണ്. എല്ലാവരെയും ആവേശം കൊള്ളിച്ച പ്രസ്ഥാനമാണ്. ഇന്നാണ് ബാക്കി സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടന്നത്. ആ പ്രസ്ഥാനത്തെ കൊണ്ടുപോയിട്ട് സംഘപരിവാറിൻ്റെ ഒപ്പം ആക്കുക എന്നുള്ള പരിശ്രമം നടത്തിയാൽ അതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിമർശിക്കും.
കൂടാതെ +1 സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിസന്ധിയിലും അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധി പരിഹരിക്കുമെന്നും പഴയ വിദ്യാർത്ഥി നേതാവാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
കഴിഞ്ഞ തവണത്തെ SLC പരീക്ഷാഫലം വന്നപ്പോൾ ഇത് തന്നെയായിരുന്നു വാർത്ത. ഞാൻ നോക്കി, നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറാക്കിയ വാർത്തയുടെ ഒരു സ്വഭാവം നോക്കിയപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇതേ വാർത്തയാണ്, അതിൻ്റെ മുമ്പത്തെ കൊല്ലം ഞാൻ നോക്കി ഇതേ വാർത്തയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ തന്നെ ഒരു കാര്യം ചെയ്യൂ, കഴിഞ്ഞ കൊല്ലം കൊടുത്ത വാർത്ത ഒന്ന് നിങ്ങൾ പോയി നോക്കൂ, നിങ്ങൾ ഇതന്നെയല്ലേ പറഞ്ഞു നോക്കൂ, അതിൻ്റെ മുമ്പത്തെ കൊല്ലത്ത് നോക്കൂ, അതിൻ്റെ മുമ്പത്തെ കൊല്ലത്ത് നോക്കൂ.
പ്രിയമുള്ള ആശംസകൾ.
അപ്പോൾ എല്ലാ വർഷവും ഈ വിഷയം വരാറുണ്ട്.
കഴിഞ്ഞ ഏപ്രിൽ 7-ാം തീയതിയാണ്
നമുക്ക് മലപ്പുറം ജില്ലയിൽ പരമാവധി സീറ്റുകൾ വർദ്ധിപ്പിക്കാനും കൊടുക്കാനും ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നല്ല മുൻകൈയാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇടതുപക്ഷ ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്.
മാക്ക നമ്മളോട് വിട പറഞ്ഞത്.
ഇതൊന്നും ഇപ്പോൾ വിരോധപരമായി കാണേണ്ട കാര്യമില്ല.
അന്ന് നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ
ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല. ജില്ലയിലെ വിദ്യാർത്ഥികളുടെ ഭാവിയായിട്ടൊക്കെ ബന്ധപ്പെടുത്തി പഠിക്കാനുള്ള സൗകര്യങ്ങളാണ്.
സജീവതയിൽ എല്ലാവരും നിൽക്കുന്ന സന്ദർഭത്തിലാണ്
അതൊക്കെ പരിഹരിക്കപ്പെടും. ഗവൺമെൻറ് അതിന് നല്ല പരിശ്രമം നടത്തുന്നുണ്ട്. നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞാൽ അദ്ദേഹം ഒരു വിദ്യാർത്ഥി നേതാവായിരുന്ന ആളാണ്.
അദ്ദേഹത്തിൻ്റെ വേർപാടുണ്ടായത്. അന്ന് മലപ്പുറത്ത്
മനസ്സിലായില്ലേ? വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളൊക്കെ നയിച്ചിട്ടുള്ള ഒരു മന്ത്രിയാണ്.
ഒരു അനുശോചന യോഗം നമ്മൾ സംഘടിപ്പിച്ചു.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വളരെ താല്പര്യപൂർവ്വം തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ നല്ല മുൻകൈ എടുക്കുന്നുണ്ട്.
അന്ന് നമ്മുടെ MLA Ubaidullah Sahib അടക്കമുള്ള രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ
നമ്മുടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ വിളിച്ചിട്ടുണ്ട്. ചർച്ച ചെയ്ത് പരിഹരിക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല.